ഒരു വലിയ പ്രസംഗത്തിന്റെ വേദിയല്ല ഇത് എന്നറിയാം. ഒരുപാട് ഒരുപാട് ആളുകൾ വെയിൽ കൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടും റോഡുകൾ ബ്ലോക്കായിക്കൊണ്ടും ഇരിക്കുകയാണ്. നമുക്കിതിൽ പറയാനുള്ളത്, 2 വർഷമായിട്ട് തട്ടിപ്പ് കമ്പനി എന്ന് പേരിട്ടുകൊണ്ട് ചാനലുകാരും മറ്റുള്ള പല ആളുകളും മുദ്രകുത്തി മറവ് ചെയ്ത് റീത്ത് വെച്ച ഒരു കമ്പനിയുടെ അതിലെ ഓരോ മെമ്പർമാരുമാണ് 2 വർഷം കഴിഞ്ഞിട്ടും ഈ കമ്പനി ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് ഒരു തട്ടിപ്പ് കമ്പനി എന്ന് പറയുമ്പോ ആ കമ്പനിയിലേക്കോ കമ്പനിയുടെ മാനേജ്മെന്റിന്റെ വീട്ടിലേക്കോ നടത്തേണ്ട ധർണ ഞങ്ങൾക്ക് ഈ കമ്പനി തിരിച്ചു വേണം എന്ന് പറഞ്ഞ് കൃത്യമായിട്ടും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് ഒരു ധർണ നടത്തുന്നത് ഇത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. ഞാൻ പറയുന്നു, ഇന്ന് ഇവിടെ കൂടിയിട്ടുള്ള ഈ ജനങ്ങളൊക്കെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ 1% പോലും ഇതിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതിന്റെ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ ബാനറിൽ ധർണ എന്ന് എഴുതിയതിൽ 2 നാ ഉണ്ട്. അത്ര ശക്തി ഞങ്ങൾ ഇതിന് ഉദ്ദേശിച്ചിട്ടില്ല. ഇപ്പൊ ഒരു നാ ഉള്ളൂ എന്ന് കരുതിയാൽ മതി. പക്ഷെ ഇതിലും തീരുമാനമാവുന്നില്ലെങ്കിൽ ഞങ്ങളവിടെ വളരെ ശക്തമായി തന്നെ കേരളത്തിൽ ഞങ്ങളെ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഓരോ അധികാര ഓഫീസിന്റെ മുന്നിലും ഞങ്ങൾ വന്നിരിക്കും. ഞങ്ങളെ ഈ കമ്പനി ഞങ്ങളെ 8 വർഷമായിട്ട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യം, 8 വർഷമായിട്ട് 100 രൂപ കൊടുക്കാനുള്ള ഒരാളെ കാണിച്ചു തരാൻ പറഞ്ഞാൽ ഈ കമ്പനി ഇനി തുറക്കണ്ട എന്ന് പറയാൻ ഞങ്ങൾ മുന്നിലുണ്ടാവും. 100 രൂപ കൊടുക്കാനുള്ള ഈ കമ്പനി പറ്റിച്ച ഒരു വ്യക്തിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയാൽ ഈ കമ്പനി ഇവിടെ തുറക്കണ്ട എന്ന് പറയാൻ മുന്നിൽ ഞങ്ങൾ ഉണ്ടാകും. ഞങ്ങൾ ആരും പറ്റിക്കാതെ, ഞങ്ങളെ തട്ടിപ്പ് നടത്താതെ പിന്നെ ഞങ്ങൾ എന്തിനാ ആ കമ്പനിയെ കുറ്റം പറയണം? ഞങ്ങൾ കൃത്യമായിട്ടും ഒരു ഓൺലൈൻ ഷോപ്പി വഴി ഞങ്ങൾ ഒരാളെ പരിചയപ്പെടുത്തി അവൻ അവന്റെ വീട്ടിലേക്ക് നിത്യോപയോഗ സാധനം വാങ്ങാം. ഇവിടെ എന്ത് ചെയ്യുന്നു? MLM എന്ന ഒരു ചെറിയ ഒരു മറവില് 100 രൂപന്റെ സോപ്പിന് 300-400 രൂപ വില ഇട്ടിട്ട് അത് മറ്റുള്ളവർക്ക് വിൽക്കുന്ന ഈ MLM സിസ്റ്റത്തില് അതൊക്കെ കട്ടിന്റെ ചോട്ട് കൊണ്ടുവെക്കുന്ന ആ ഒരു സിസ്റ്റത്തിനെ മാറ്റി പ്രതാപൻ എന്ന് പറയുന്ന ഒരു തൃശ്ശൂർക്കാരൻ ചിന്തിച്ചു, എന്തുകൊണ്ട് കട്ടിന്റെ അടിയിൽ വെക്കാതെ ജനങ്ങൾക്ക് ഉപകാരമുള്ള അവർ എന്നും വാങ്ങുന്ന അവര് ഉപയോഗിക്കുന്ന അതേ ബ്രാൻഡിനെ തന്നെ കൊടുത്തുകൊണ്ട് ഒരു MLM network തുടങ്ങിക്കൂടാ? അങ്ങനെ 10,000 രൂപ കൊടുക്കുന്നവർക്ക് 10,000 രൂപക്കും വാങ്ങാൻ പറ്റുന്ന പർച്ചേസ് കൂപ്പൺ കൊടുത്തുകൊണ്ട്, എന്താണ് പർച്ചേസ് കൂപ്പൺ പ്രൊഡക്റ്റ് അല്ലേ? ഞങ്ങൾ വാങ്ങുന്ന 10,000 അല്ലെങ്കിൽ കമ്പനിക്ക് ഞങ്ങൾ കൊടുത്തിട്ടുള്ള 10,000 ഡെപ്പോസിറ്റ് ആണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. ഞങ്ങൾ ആരും ഡെപ്പോസിറ്റ് അല്ല ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ പർച്ചേസ് കൺസൈൻമെന്റ് അഡ്വാൻസ് കൊടുത്ത് ആ പണം ഞങ്ങൾക്ക് തിരിച്ചു തരുമെന്ന് ഞങ്ങളോട് കമ്പനി പറഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങൾ ആ അഡ്വാൻസ് കൺസൈൻമെന്റ് കൊടുത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങൾക്കെതിരെ വന്നിട്ടുള്ള വിധി റദ്ദ് ചെയ്തിട്ട് ഞങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു.
ആ വിധി പുറപ്പെടുവിച്ച അന്ന് രാത്രി 10 മണിക്ക്, 10:30 മണിക്ക് വീണ്ടും അതേ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് എന്തിനാണ് എന്നുള്ളതിന്റെ ഉത്തരം ഞങ്ങൾക്ക് തന്നേ പറ്റൂ. ഇത് ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? കോടതി ഞങ്ങൾക്ക് വേണ്ടി അനുകൂല നടപടിയെടുത്തിട്ടും നിങ്ങൾക്ക് രാത്രിയിൽ ഉറക്കൊഴിച്ച് ഞങ്ങളുടെ അക്കൗണ്ട് പൂട്ടിപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്തായിരുന്നു? നിങ്ങൾ ഗവൺമെന്റിന്റെ എല്ലാ മേഖലയിലും ഈ ഉത്തരവാദിത്തം കാണിക്കാറുണ്ടോ എന്ന് കൂടി ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ നടപടി പരിശോധിക്കണം. ഞങ്ങളെ കമ്പനി, ഞങ്ങളെ പ്ലാറ്റ്ഫോം ഞങ്ങൾക്ക് തുറന്നു തരണം. ഞങ്ങൾ കമ്പനിയിൽ പൈസ കൊടുത്ത സമയത്ത് ഞങ്ങൾക്ക് തന്നിട്ടുള്ള പർച്ചേസ് കൺസൈൻമെന്റ് അഡ്വാൻസ് കൊടുത്തപ്പോ കിട്ടിയിട്ടുള്ള റെഡീം കൂപ്പൺ കയ്യിൽ വെച്ച് നടക്കുക. ഞങ്ങൾ എവിടെ കൊണ്ടുപോയി ഞങ്ങളത് റെഡീം ചെയ്യും? ഞങ്ങളെ പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്ത് തരണം. ഏതെങ്കിലും ഒരു കോടതി പറഞ്ഞിട്ടുണ്ടോ ഹൈറിച്ചിന്റെ പ്ലാറ്റ്ഫോമുകൾ പൂട്ടിയിടാൻ പറഞ്ഞ വിധി എവിടെയുള്ളത്? ആരെങ്കിലും ഉണ്ടോ? നമ്മളെ OTT 1300 രൂപ കൊടുത്തിട്ട് ഓരോ ആളുകളും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് OTT ഇരുന്ന് സിനിമ കാണാൻ പാടില്ല എന്ന്.